KERALA ത്തിന്റെ സമരസൂര്യൻ, രാജ്യത്തിന്റെ സമരനായകൻ സഖാവ് VSന്റെ ഓർമ്മകൾക്ക് മുന്നിൽ Sahakaryam ന്യൂസിന്റെ പ്രണാമം. അനീതിക്കെതിരായ പോരാട്ടത്തിന് മരണമില്ല VSനും. സമരയൗവനം തലമുടിയുടെ കളറിന്റെ അടിസ്ഥാനത്തിൽ അളക്കപ്പെടുന്ന ഒന്നല്ലെന്ന് തലമുറകളെ പഠിപ്പിച്ച രണ്ടക്ഷരം ഇനി നിത്യസ്മൃതികളിൽ ആവേശമായി പടരും.
ഹായ് ഡാർലിംഗ്, പറയൂ. ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം. ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.